ആ കുട്ടികളൊക്കെ കണ്ടില്ലേ, മണല് പാത്രത്തിലിട്ടിട്ട് ഭക്ഷണം കിട്ടി ഇങ്ങനെ ഇരിക്കുക. അത് ജസ്സ. മുന്നേ ഏത് പാട്ടാ പാടിയിരുന്നല്ല?
മുന്നേ നല്ല രണ്ട് പാട്ടടി. ആ പാട്ട് നല്ല സൂപ്പറായിട്ട് പാടില്ലോള്. ആ വീഡിയോ എടുത്തില്ല, അതാ പ്രശ്നം. മാപ്പിളപ്പാട്ട് പിന്നെ ഇവന്റെ ഒപ്പം പാടി. എന്ത് രണ്ടെണ്ണം തിന്നണേ?
അതിനിപ്പം എനിക്ക് തന്നതാണ്.
ആന അങ്ങനെ തിന്നാൻ പാടില്ല കൊറേ. അല്ല പിന്നെ ഇബി.
ഓനെന്നെ ആ ബിസ്ക്കറ്റ് ഓനക്ക് ഇഷ്ടമാണ്. മറ്റവർക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല അത്.
ഓന്റെ ഇബി അതാരെ വന്നിക്കണ് കൊണ്ടു.
കട്ടിണ്ട് കുക്കിഷ് കുക്കിഷ് അതൊക്കെ തരാം.
സയ്യാന. ജലദോഷം പിടിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ അമോക്സിലിൻ കൊടുക്കുന്നാലേ മാറുള്ളൂ.
കഫക്കെട്ടേ. വാ.
അല്ലെ പിന്നെ ഇങ്ങനെ അഭിനയിക്കണം മുന്നേ. ഇത് ഇങ്ങനെ അഭിനയിക്കണം. ഈ ചങ്ങായി തട്ടുണ്ടാക്കില്ലേ തള്ളണ്ടില്ലേ, നല്ല വ്യൂസായിരിക്കും. ഇത് കണ്ടിട്ടില്ലേ?
വയസ്സായിട്ടോ?
പിന്നെ എല്ലാം
ആരാ? ആരാ? ഇതാരാ?
ഉം?
ഇതാരാ?
ഏതാ അപ്പാപ്പന്? ഏതാ അപ്പാപ്പൻ്റെ അടുത്ത് പോവാത്തത്? കൊറേ നേരം ഇവിടെ അല്ലേ?
क्या देखो प्यार हो जाएगा. Hi hi hi, hello hello. അണ്ണൻ എവിടെ? വീട്ടിൽ.
ഇടയ്ക്കിടയ്ക്കൊരു സൗണ്ട്.
സുഖം സുഖം. അവിടെ എന്താ വിശേഷം? സുഖമല്ലേ? എന്റെ വെക്ക്.
ഒക്കെ എത്ര ഇതായി നോക്കട്ടെ, സ്ഥലം മുന്നൂറ്റി എഴുപത് ആയിട്ടുള്ളൂ ഇപ്പോഴും.
സുഖം.
തരാം തരാം.
എനിക്ക് കുക്കീസ് വേണം.
ഇനി മതി.
വേണം.
ഉം.
വേണം.
അതാ കുറച്ച് പുല്ലൊന്നും ആയിട്ട്.
അതാ കണ്ട അങ്ങനെ പറ.
അതിൻ്റെ ഒരുപാട് കുട്ടിയുണ്ട് പുല്ലിൻ്റെ ഉള്ളിൽ.
അതിന്റെ പുല്ലിന്റെ ഉള്ളിലോ?
ആ.
ഇല്ല, അതിനലക്കി അച്ഛൻ്റെ കുട്ടി, അച്ഛൻ്റെ ആൺകുട്ടി ഉണ്ടല്ലോ.
വെറുതെ പറയാം. രണ്ടാമത്തെ ആ ചെക്കനാ പോയത് ചെരുപ്പിടാതാ.
ഉം. ആ.
നോട്ടിഫിക്കേഷൻ ഓണാക്കില്ലേ?
എന്തിനാ ഓണാക്കാൻ പറ്റൂലല്ലോ, ആയിരായിട്ടില്ലല്ലോ.
എന്നാലും ആവുണ്ടല്ലോ ചിഹ്നം ഡോളർ.
ആവുണ്ട്, ചിഹ്നണ്ട്. ക്ലിയറില്ലെന്നേ.
ആശാന
ഒരു സൗണ്ട് അതിശയമായി.
ആദ്യം കുറച്ചിങ്ങനെ വേറെ സൗണ്ടെല്ലാം കലക്ക് പറഞ്ഞു, അപ്പൊ എല്ലാവരും വരും. ഹലോ, എന്നെ വന്നാൽ എല്ലാവർക്കും സുഖല്ലേ? ഞാനും എന്നെ ഞെല്ലാം അങ്ങ
തും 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 സൗണ്ട് സ സൗണ്ട് ഡിൻ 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 ഡിൻ.
എന്നെ എന്നെ കൊഞ്ഞ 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 സംഗീതം എന്ന് പറഞ്ഞ മുട്ടക്കാച്ചി കാണല്ലേ കാലി എന്ത് ഞാൻ
ഹോൺ.
എന്താ കുട്ടികളെ, പ്യാർ ഹോ ജായേഗാ
ബോ ബോ കുക്കീസ്.
देखോ പ്യാർ ഹോ ജായേഗാ. എന്താ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ദേഖോ പെയ്തു, മഴ പെയ്തു, മഴ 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 ഒരു മഴ മഴയേ തൂമഴയേ അടട മഴടാ അടമഴടാ അഴകാ ചിരിച്ചാൽ കുഴൽ മഴടാ മറി മറി മഴയടുത്ത് മനസ്സ് കൊള്ള പടപെടുത്ത കാതൽ നാടാ.
രണ്ടാളും
നമസ്കാരം.
കാണല്ല, അത് കാണട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. മഴയാണ്. അതെന്താ വിശേഷം? കുരുക്ഷേ കുരുക്ഷേത്ര ക്രിയേഷൻസ് നമസ്കാരം, ഗുഡ് മോർണിംഗ്. ബ്ലൂ ആക്കാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ റൈറ്റ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളെ ചാനലാണെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യാം. അപ്പൊ എന്ത് വിശേഷം? മഴയുണ്ടോ? മഴയാണോ?
ना देखो प्यार हो जाएगा। एक अजनबी एहसास दिल हो सका, शायद यही तो प्यार। बेताबी जो धड़कन मेरी चैन पाए, शायद यही तो प्यार। कुछ भी कहा ना कुछ भी सुहाना, फिर भी बेचैन दिल है हमारा। ओ कैसे कसम दे बदले दगा तेरे यारा, ओ आए बिना हंसने के गम चले आए। प्यार। താലോലം പാടുന്ന തങ്കച്ചിപ്പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്. ആലോലം പാടുന്ന തങ്കച്ചിപ്പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലിട് നീ. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലിട് നീ. താലോലം പാടുന്ന തങ്കച്ചിപ്പ താലോലം പാടുന്ന തങ്കച്ചിപ്പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്. താലോലം പാടുന്ന തങ്കച്ചിപ്പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലിട് നീ. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലിട് നീ. ആലോലം പാടുന്ന തങ്കച്ചിപ്പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്.
ഓഹോ, അസ്സലാമു അലൈക്കും. വെരി നൈസ്. വലൈക്കും അസ്സലാം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ? ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ ചെയ്തോളി.
അതൊക്കെ പുതിയ ആളാണ്.
ആ അപ്പോൾ അപ്പോൾ ലൈവിൽ നമ്മൾ വരും, പാട്ടൊക്കെ പാടും. പിന്നെ അതുപോലെ തന്നെ പാട്ട്, കഥ ഒക്കെ ഉണ്ട്. അതിനെ കടല നട കടല, മസാല കടല.
ലൈവ് മയ കടല അന്തസ് കട്ടൻ ചായ ഇല്ല. പല്ലൊന്നും എനിക്ക് കടല തിന്നാൻ വയ്യ. അതെന്താ?
അല്ലൊക്കെ കേടേക്കാരം.
മൂന്നെണ്ണൊക്കെ കവറിട്ട് മൂന്നെണ്ണം ഒരുമിച്ച്. പുറത്ത് ബാസ്ക്കറ്റ് കൊണ്ടിട്ടാ ഇവിടെ ഇടല്ലേ മുറ്റത്ത്. മരുന്ന് നടക്കണ ഓക്സിജന് അങ്ങനെ
മൂക്കിലൊറ്റിച്ച് കൊടുക്കേണ്ടി വരും.
ഹലോ, അസ്സലാമു അലൈക്കും. നല്ല മഴയാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ആ പുറത്തേക്ക് ഇടാൻ പാടില്ല കേട്ടോ കടല. തരൂല തരൂല. ഇനി എന്താ കടല പുറത്തേക്ക് ഇടല്ലേ? ആ കടലന്റെ മേലത്തെ സാധനം എടുത്തിട്ട് കാണും കടല മാത്രം തിന്ന, അതല്ലേ മെയിന്. ആ തിന്നാ തൊള്ളാത്ത.
എനിക്കെന്തില്ല, ഞാൻ ഫ്രഷ് അല്ല, റൈറ്റ് വാങ്ങിയത്.
ഇങ്ങനെ ഇങ്ങനെ തിന്ന, ഇങ്ങനെ ഇങ്ങനെ തിന്ന.
മാറി പാട്ട് പാട്ടാ.
നന്ന കള്ള കള്ള കള്ള.
എനിക്കങ്ങനെ കുറത്
റബ്ബിന് വായിക്കിടേ.
ഇപ്പച്ചി റൈഫിൾ കൊണ്ടുവന്നതാണ്.
അമ്മായി കൊടുന്ന.
അമ്മായിക്ക് മാത്രമല്ല, എല്ലാവർക്കും ആണ്.
ആ ഇതായി കൊടുന്ന വെച്ചോക്കെ.
അതിൽ കുറേ ഉണ്ട് കേട്ടാ.
മാറിക്ക് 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 മാറിക്ക്.
എല്ലാവർക്കും വേണ്ടി.
ലൈബ് ലൈബ് പോട്ടെ, ലൈബ്.
Four, five, six, seven, eight. Five, six, seven, eight.
നിങ്ങൾ ചാർജ് മുഴുവൻ കഴിച്ചില്ലേ?